അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മരത്തംകോട് ചലച്ചിത്ര കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ കരീം പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു.
സിനിമാ സംവിധായകൻ പ്രകാശൻ കുഞ്ഞൻ മൂരായിൽ അധ്യക്ഷനായി. റഷീദ് erumapetty രചനയും സംവിധാനവും നിർവഹിച്ച് സിനിമാ താരങ്ങളായ ശിവജി ഗുരുവായൂർ, രജനി എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഖാദർ ഖാന്റെ ക്വാറന്റൈൻ ഉദ്ഘാടന പ്രദർശനം നടത്തി. തുടർന്ന് നടന്ന ഷോർട്ട് ഫിലിം മത്സരത്തിൽ പ്രദീപ് നാരായണൻ സംവിധാനം ചെയ്ത പഴുതാര മികച്ച ചിത്രമായി തെരഞ്ഞെടുത്തു. മികച്ച സംവിധായകനുള്ള പുരസ്കാരത്തിന് പ്രദീപ് നാരായണൻ അർഹനായി. പ്രദീപ് നാരായണൻ സംവിധാനം നിർവഹിച്ച ചൂട്ടുകളിയിലെ അഭിനയത്തിന് രാമനാഥൻ മികച്ച നടനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. റഷീദ് erumapetty രചനയും സംവിധാനവും നിർവഹിച്ച മകൾ എന്ന സിനിമയിൽ അഭിനയത്തിന് ഷിഫ്ന ഷെറിൻ മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. സിനിമാ നാടക പ്രവർത്തകനായ ഇന്ദ്രൻ മച്ചാട്, പ്രദീപ് thekkumkara, അനിൽ പരക്കാട് എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ഗിന്നസ് സത്താർ ആദൂർ പുരസ്കാര പ്രഖ്യാപനം നടത്തി. P K Zubair, Shameer Ali, A M Muhammad Kutty, P K Akbar, Firoz Malik, Subhash Shiva, Mahinkar Kecheri എന്നിവർ പങ്കെടുത്തു.
എന്താ വിചാരിച്ച് ഞാൻ തൂങ്ങിച്ചാവാൻ പോവാന്നാ? അയ്യേടാ, തള്ളയുടെ പൂതി കൊള്ളാലോ. പിന്നെ നിങ്ങളുടെ ഉണക്ക ഫോണിന് വേണ്ടി ഞാൻ എന്റെ ജീവൻ കളയാൻ നിൽക്കല്ലേ?
ഞാനിപ്പോ ആരായിരുന്നു?
ദേ, വിസയുടെ കാര്യം മാത്രം പറയരുത്.
ഓ, ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. ഞാനൊരു പോരാത്തനാണല്ലോ. ഈ തിന്നണതും കുടിക്കണതും വല്ലപ്പോഴും ഒരു ബീഡി വലിക്കണതും നീ പണിയെടുത്ത് കൊണ്ടുവരുന്നതാണെന്ന് ഞാൻ വിചാരിക്കണായിരുന്നു.
You are watching VCV News.